السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد مكناهم في ماء مكناكم فيه وجعلنا لهم سمعا وأبصارا وأفئدة فما أغنى عنهم سمعهم ولا أبصارهم ولا أفئدتهم من شيء إذ كانوا يجحدون بآيات الله وحاق بهم ما كانوا به يستهزئون. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ജാഗ്രതയോടുകൂടെ എല്ലാവിധ തിന്മകളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് നന്മയുടെയും ഈമാനിന്റെയും ഭക്തിയുടെയും പക്ഷത്ത് നിലകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി അമലുകൾ ധാരാളമായി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞത് നമ്മുടെ സ്വന്തത്തെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ നന്നാക്കിയെടുക്കാൻ, ഇസ്ലാഹ് ഉണ്ടാക്കാൻ നമ്മൾ നേടുന്ന അറിവ് എത്ര കണ്ട് ഉപകരിക്കണം, അതിന്റെ പങ്ക് എത്രയൊക്കെയാണ് എന്ന കാര്യമാണ്. മനുഷ്യൻ ഓരോ കാലത്തും അവന്റെ കഴിവും സാമർഥ്യവും ഉപയോഗിച്ചുകൊണ്ട് നേടിയിരുന്ന നേടിക്കൊണ്ടിരിക്കുന്ന അറിവുകളിലൂടെ നന്മയിലേക്ക് എത്തുന്നതിന് പകരം അവന്റെ അഹങ്കാരവും ദുഷ്ടമനസ്സും അവനെ കൂടുതൽ ധിക്കാരിയാക്കുകയാണ് ചെയ്യുന്നത് എന്നത് ഖുർആനിലൂടെ നാം കേട്ട് കഴിഞ്ഞു.
ഈ രൂപത്തിൽ എല്ലാ അറിവുകളും എല്ലാവർക്കും ഒരുപോലെ അറിവ് ആർജിക്കുവാൻ കഴിയണമെന്നില്ല. ഒരേ തരത്തിലുള്ള അറിവും എല്ലാവർക്കും ലഭിക്കുകയില്ല. ഏത് അറിവ് ലഭിച്ചാലും എത്രത്തോളം പഠിച്ചാലും അത് ബുദ്ധിയെ ശക്തിപ്പെടുത്തുന്നതിനേക്കാളേറെ മനസ്സിനെ സംസ്കരിക്കണം എന്നതാണ് ഇതിൽ പ്രധാനമായ ഒരു കാര്യമായി ഖുർആൻ ഉണർത്തുന്നത്. മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ബുദ്ധിയും മനസ്സും ഒരുപോലെ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ബുദ്ധി കൈകാര്യം ചെയ്യുന്നതിനേക്കാളേറെ നമ്മുടെ മനസ്സാണ് അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിന് ഒരു കാര്യം അംഗീകരിക്കാൻ കഴിഞ്ഞാൽ, ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു സംഭവവും സംശയവും അവിടെ ബാക്കിയുണ്ടാവില്ല. നാം അത് ഏറ്റെടുക്കുകയും അംഗീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബുദ്ധിയുടെ ഭാഗം അനുസ്മരിക്കാതെ, അശ്രദ്ധമാക്കാതെ അതിനെ പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മളെ നമ്മളാക്കുന്ന മനസ്സിനെയാണ് ഖുർആൻ കാര്യമായും ചികിത്സിക്കുന്നത്. അപ്പോൾ മനസ്സിന് വേണ്ട അറിവുകളും ഇൽമുകളും വിജ്ഞാനങ്ങളും കൂടുതൽ അള്ളാഹു പഠിപ്പിക്കുകയും ആ വഴിക്ക് ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളൊക്കെ സഞ്ചരിക്കുകയും ചെയ്യണം എന്നാണ് മതം പറയുന്നത്. ഇതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നല്ല ഉദാഹരണങ്ങൾ സ്വഹാബിമാർക്കിടയിൽ കാണാൻ കഴിയും. എങ്ങനെയായിരുന്നു അവർ മനസ്സിനെ സംസ്കരിക്കാൻ വേണ്ടി, ഈമാൻ ശക്തിപ്പെടുത്താൻ വേണ്ടി അറിവുകളെ സമീപിച്ചത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുന്ദുബ് റളിയല്ലാഹു അൻഹു എന്ന ഒരു സ്വഹാബി അദ്ദേഹത്തിന്റെ അനുഭവം ആ പക്ഷത്താണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാനടക്കം കുറെ യുവാക്കൾ, സമപ്രായക്കാരായ യുവാക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ അറിവ് നേടാൻ, പഠിക്കാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫതഅല്ലംന ഈമാൻ ഖബ്ല അൻ നതഅല്ലമൽ ഖുർആൻ, ആദ്യം ഞങ്ങൾ പഠിച്ചത് ഈമാനിനെ പറ്റിയായിരുന്നു. ഖുർആനിലേക്ക് വരുന്നതിന് മുമ്പ് ഈമാൻ എന്താണെന്ന് മനസ്സിലാക്കി. എന്നിട്ട് സുമ്മ തഅല്ലമൽ ഖുർആൻ, പിന്നെ ലഭിച്ചിരിക്കുന്ന ഈമാനിന്റെ ഫലത്തിൽ ഖുർആൻ പഠിക്കാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി.
ഈമാൻ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. അപ്പൊ രണ്ട് രീതിശാസ്ത്രം പഠനത്തിലുണ്ട്. ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മാത്രം നമുക്ക് പഠിക്കാം. അങ്ങനെയുള്ള പല അറിവുകളും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. നമ്മൾ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന കണക്കും ചെറിയ ചെറിയ ചരിത്രങ്ങളും മഹാന്മാരുടെ പേരുകളൊക്കെ ഇപ്പോഴും അല്പമൊക്കെ നമ്മുടെ ബുദ്ധിയിൽ ബാക്കിയുണ്ടാകും. പക്ഷേ അതിനേക്കാളേറെ മനസ്സിനെ എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നതിന് നമ്മുടെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ക്യാമ്പസിൽ നിന്നോ ഒന്നും കാര്യമായ നിർദ്ദേശങ്ങളും പഠനങ്ങളും ലഭിക്കാറില്ല. ഇവിടെയാണ് ഇസ്ലാം മതം കാര്യമായിട്ടും കൈവെക്കുന്നത്. അതായത് ബുദ്ധിക്ക് ചിന്തിക്കുവാനും ആലോചിക്കുവാനുമുള്ള കഴിവുണ്ട്. വിചാരത്തിന്റെ ഭാഷയാണ് അത്. മനസ്സിനാവട്ടെ ആ വക കഴിവുകളെക്കാളേറെ ഒരുപാട് വികാരങ്ങൾ അള്ളാഹു മനസ്സിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. സ്നേഹവും അനുകമ്പയും കാരുണ്യവും ബഹുമാനവും വാത്സല്യവുമായിട്ട് നമ്മൾ പരസ്പരം പങ്കുവെക്കുന്ന കുറേ വികാരങ്ങളുണ്ട്. ഇത് ബുദ്ധിയുടെ പരിധിയിൽപ്പെട്ടതല്ല. ഒരു മനുഷ്യനെ കാണുമ്പോൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്ന് നമ്മളോട് പറയുന്നത് ബുദ്ധിയല്ല, നമ്മളുടെ മനസ്സിലുള്ള മാനുഷിക ഭാവമാണ്. അപ്പോൾ മനസ്സിലുള്ള ഈ പറഞ്ഞ അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്ന ഈ വികാരങ്ങളാണ് യഥാർത്ഥത്തിൽ അറിവുമായിട്ട് ബന്ധപ്പെടുത്തി നല്ല മനുഷ്യനെയും നല്ല മനസ്സിനെയും ഉണ്ടാക്കേണ്ടത്. ബുദ്ധി മനുഷ്യ ബുദ്ധിയോട് കിടപിടിക്കുന്ന രൂപത്തിൽ ഇന്ന് നിർമ്മിത ബുദ്ധിയും രംഗത്ത് വന്നിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മൾ കേട്ടിരിക്കും. എന്നാലും ഖുർആൻ പറയുന്ന നമ്മുടെ മനസ്സ് അവിടേക്ക് എത്തുകയില്ല. അതിന്റെ അടുത്തേക്ക് ഈ പറഞ്ഞ നിർമ്മിത ബുദ്ധിക്ക് എത്താൻ കഴിയില്ല. നമ്മളുടെ ഓഫീസിലോ അല്ലെങ്കിൽ ഷോപ്പിലോ വരുന്ന ആളുകളെ, കസ്റ്റമേഴ്സിനെ സ്വീകരിക്കാൻ ഒരു റോബോട്ടിനെ നമുക്ക് നിർത്താം. ആ റോബോട്ട് വരുന്ന ആളുകളെ ഉപചാരപൂർവം ആദരിച്ച് സ്വീകരിച്ച് അവർക്ക് വഴി കാണിച്ചു കൊടുക്കും. എന്നാൽ വരുന്നവരിൽ ഒരാൾ അവിടെ കുഴഞ്ഞു വീണാൽ അതിൽ എങ്ങനെ ഇടപെടണം, അയാളെ തലോടണം, വാരിയെടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊന്നും റോബോട്ട് ചെയ്യുകയില്ല. അത് ഈ പറഞ്ഞ വികാരവായ്പയുള്ള ഒരു മനുഷ്യരുള്ള മനുഷ്യൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ മതം പറയുന്നത് ബുദ്ധിയുടെ വിചാര ഭാഷയേക്കാളേറെ മനസ്സിന്റെ വൈകാരിക ഭാഷയാണ് മനുഷ്യനെ നന്നാക്കാൻ വേണ്ടത്. വലിയ വലിയ ബുദ്ധിയും ബിരുദങ്ങളും സ്റ്റാറ്റസുകളും എല്ലാം ഉള്ള ആൾക്കൂട്ടത്തിൽ പെട്ടെന്ന് ഒരു അത്യാഹിതം നടക്കുന്നു എന്നിരിക്കട്ടെ, സ്വാഭാവികമായും ഉണ്ടാകുന്നത് ഇവരെല്ലാം അവിടെ കൈകെട്ടി നിൽക്കും. എന്നിട്ട് ആ അത്യാഹിതത്തിലേക്ക് സാഹസികമായി എടുത്തു ചാടുന്നത് ഒരു പടുവായ നാടൻ മനുഷ്യനായിരിക്കും. അതിന്റെ അർത്ഥം അയാൾക്ക് ബുദ്ധിപരമായ കഴിവുകളും അറിവും സാമർഥ്യമൊന്നുമില്ലെങ്കിലും നമ്മൾ പറഞ്ഞ ഒരുപാട് വികാരങ്ങളുള്ള മനസ്സ് അയാൾക്ക് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് മറുഭാഗത്ത് നിൽക്കുന്ന അഭ്യസ്ത വിദ്യയെക്കാളും എന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ രൂപത്തിൽ മനസ്സിനെ നന്നാക്കാൻ ആവശ്യമായ അറിവുകൾ ധാരാളമായി നമുക്കും നമ്മുടെ മക്കൾക്കും ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ അതിനുവേണ്ടി മാത്രമായി നമുക്ക് വിജ്ഞാനത്തെ ഉണ്ടാക്കാനും സാധിക്കുകയില്ല. അതേസമയം ലഭിക്കുന്ന ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ വിജ്ഞാനങ്ങളെയും അള്ളാഹുവിന്റെ വഴിയിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ അതുകൊണ്ട് ഈമാനും മനസ്സും ശക്തിപ്പെടുത്തുവാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നമ്മെ നന്നാക്കിയെടുക്കുക എന്നതിന്റെ ഭാഗമായിട്ട് വേണ്ടത്. ഈ ഒരു പരുവത്തിൽ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ജീവിക്കാതെ എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അതൊന്നും ഉപകരിക്കാത്ത, ഫലപ്രദമായി വിനിയോഗിക്കാത്ത കഴിഞ്ഞു പോയ ചില ആളുകളെ പറ്റി ഖുർആൻ നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. വലഖദ് മക്കന്നാഹും ഫീമാ ഇൻ മക്കന്നാഹും ഫീ എന്ന് തുടങ്ങുന്ന ഒരായത്തിൽ മുൻഗാമികളായ ആളുകൾക്ക് നിങ്ങൾക്ക് നാം നൽകിയിട്ടില്ലാത്ത സൗകര്യങ്ങളും സ്വാധീനവും നൽകുകയുണ്ടായി. അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ മനസ്സും കാണുവാൻ കണ്ണും കേൾക്കുവാൻ ചെവിയും കാതുമൊക്കെ നാം നൽകി. ഫമാ അഗ്നാ അൻഹും സംഉഹും വലാ അബ്സാറുഹും വലാ അഫ്ഇദത്തുഹും. എന്നാൽ ഈ പറഞ്ഞ ഒന്നും അവർക്ക് ഉപകരിച്ചില്ല. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് കണ്ണുണ്ടെങ്കിൽ നടക്കാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. കാത് ശരിക്ക് പ്രവർത്തിക്കുകയാണെങ്കിലും കുറെ സംഗതികൾ നടന്നു പോകും. ഈ പറഞ്ഞ വിഭാഗത്തിന് കണ്ണും കാതും മനസ്സും ഒട്ടും ഉപകരിച്ചില്ല. എന്തുകൊണ്ടായിരുന്നു? ജൈവപരമായ കുറവ് കൊണ്ടാണോ?
അന്ധന്മാരായതുകൊണ്ടാണോ ബധിരന്മാരായതുകൊണ്ടാണോ? അതൊന്നുമല്ല. ഒരേ ഒരു കാരണം മാത്രമേയുള്ളൂ. ഇത് കാനൂ യജ്ഹദൂന ബി ആയാത്തില്ല, അള്ളാഹുവിന്റെ ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ അവർ മനഃപൂർവ്വം നിഷേധിച്ചതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ലഭിക്കേണ്ടിയിരുന്ന ഒരു നേട്ടവും അവർക്ക് ലഭിച്ചില്ല. ഇത് വളരെ വലിയ, ആരും നിഷേധിക്കാത്ത ഒരു ചരിത്ര സത്യമാണ്. ചരിത്രത്തിന്റെ തുടക്കം മുതൽ, മനുഷ്യന്റെ ആരംഭം മുതൽ ഇന്നും ഇനിയും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യന് അള്ളാഹു നൽകിയിരിക്കുന്ന ഈ ശേഷി സാധ്യതകളിലൂടെ അള്ളാഹുവിലേക്ക് എത്താനും ആ എത്തുന്ന വഴിക്ക് നമ്മുടെ മനസ്സിനെ ഈ പറഞ്ഞ പോലെ സംസ്കരിക്കുവാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ അതിന്റെ നല്ല പ്രതിഫലനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. നല്ല അടയാളപ്പെടുത്തൽ നമ്മുടെ മക്കളുടെ പ്രവൃത്തിയിലും സമീപനത്തിലുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ വൈജ്ഞാനിക പുരോഗതിയിൽ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകവും അതാണ്. ധാരാളം വിജ്ഞാനികളായ ആളുകളുണ്ട്, അറിവുള്ളവരുണ്ട്, ബിരുദവും ബിരുദാനന്തര ഗവേഷണ യോഗ്യതകളുമൊക്കെ അവർക്കുണ്ട്. എന്നാൽ ഈ പറഞ്ഞ വൃത്തിയുള്ള അള്ളാഹുവിലേക്ക് പോകുന്ന, അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു മനസ്സ് അവർക്കില്ല. ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി, സ്വന്തം മനസ്സിനെ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് അവന്റെ മുമ്പിൽ സമർപ്പിക്കണം. അവർക്ക് മാത്രമേ പുണ്യവാളന്മാരായി, നല്ലവരായി, എല്ലാം കൊണ്ടും തികഞ്ഞവരായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഖുർആൻ പറയുന്നു. ആ നിലക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റിയെടുക്കുക. അതിനേക്കാളേറെ ഇതുപോലുള്ള തർബിയത്ത് ചിന്തകൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, മക്കളിലേക്ക് എപ്പോഴും നമ്മൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കണം. വഴിതെറ്റാനും മോശമായ രൂപത്തിൽ ജീവിക്കാനുമുള്ള സന്ദർഭങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും അത്തരത്തിലുള്ള ഒരു ചിന്ത മുതിർന്നവർ എന്ന നിലക്ക്, രക്ഷിതാക്കൾ എന്ന നിലക്ക് അലസത കൂടാതെ നാം സ്വീകരിക്കുക, അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെയെല്ലാം അവന്റെ റഹ്മത്ത് നൽകിക്കൊണ്ട് നമ്മിലും നമ്മുടെ കുടുംബത്തിലും മക്കളിലുമൊക്കെ അവനെ പറ്റിയുള്ള ചിന്തയും ഓർമ്മയും നല്ല മനസ്സും നിലനിർത്തി ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബിൽ ആലമീൻ.
والعاقبة للمتقين. نصلي ونسلم على نبينا محمد وعلى آله وصحبه أجمعين. اتقوا الله عباد الله. നമ്മൾ പറഞ്ഞ ഈ രൂപത്തിലുള്ള മനസ്സും ആ മനസ്സ് ഉണ്ടാക്കിയെടുക്കുന്ന ബുദ്ധിയും ഉള്ള ഒരു വിശ്വാസി, ഒരു മുസ്ലിം എങ്ങനെയായിരിക്കും സമൂഹത്തിൽ അയാൾ പ്രതിഫലിക്കുക, അയാളുടെ കഴിവുകൾ സമൂഹത്തിന് അനുഭവപ്പെടുക, അയാളുടെ വ്യക്തിത്വം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. ഇന്ന മസലൽ മുഅ്മിനി കമസലിൻ നഹ്ലത്തി അകലത്ത് ത്വയ്യിബൻ വവദഅത്ത് ത്വയ്യിബൻ വവഖഅത്ത് ഫലം തക്സിർ വലം തുക്സിർ. ഒരു മുസ്ലിം നമ്മൾ പറഞ്ഞ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഒരു തേനീച്ചയെ പോലെയായിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കണം എന്നാണ് നബി പറയുന്നത്. തേനീച്ചയുടെ പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്താണ്? നല്ലത് മാത്രമേ അത് ഭക്ഷിക്കുകയുള്ളൂ, നല്ലത് മാത്രമേ അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ. അപ്പൊ തേനീച്ചയുടെ ഈ ഒരു റോളിൽ നല്ലത് മാത്രം സ്വീകരിക്കുക, അതിനേക്കാളും നല്ലത് മാത്രം ആളുകൾക്ക് കൊടുക്കുക എന്നത് ഒരു ചെറിയ തേനീച്ചയുടെ ജൈവപരമായ കാര്യമാണെങ്കിലും ബുദ്ധിയുള്ള നമുക്ക് ഈ പറഞ്ഞ നല്ല മാനസികാവസ്ഥയിലുള്ള ഒരു മുസ്ലിമിന് വലിയ ഒരു പാഠം ആ ചെറിയ ജീവി നൽകുന്നുണ്ട്. ആ തേനീച്ചയെ പറ്റി പിന്നെയും നബി പറഞ്ഞു, അത് എവിടെയെങ്കിലും പോയിരുന്നാൽ ആ കൊമ്പും അല്ലെങ്കിൽ ഇലയും പൊട്ടിച്ചു കളയുകയില്ല, നശിപ്പിക്കുകയില്ല തുടങ്ങിയുള്ള വേറെയും യോഗ്യത പറയുന്നുണ്ട്. ഇങ്ങനെ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ, എന്നാൽ എല്ലാവർക്കും തന്റെ ഭാഗത്തു നിന്ന് പരമാവധി ഉപകാരവും സഹായവും ലഭിക്കുന്ന രൂപത്തിൽ നമ്മുടെയൊക്കെ മനസ്സിനെ ഈമാൻ കൊണ്ട് എങ്ങനെ കഴുകിയെടുക്കാം എന്നതാണ് ഈ ഉദാഹരണത്തിന്റെ പ്രധാനപ്പെട്ട പ്രമേയം. ഒരു കഥയുണ്ട്, അത് ഹദീസിന്റെ ഭാഗമല്ല. തേനീച്ചയോട് ഒരു പക്ഷി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇത്രയെല്ലാം അധ്വാനിച്ച് പൂമ്പൊടി ശേഖരിച്ച് തേനുണ്ടാക്കുന്നത്? നാളെയും മറ്റന്നാളുമായിട്ട് ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണല്ലോ എന്ന്. അപ്പോൾ തേനീച്ച പറഞ്ഞു അത്രേ, അത് ശരിയാണ്, എന്നാലും തേനുണ്ടാക്കാനുള്ള എന്റെ കഴിവ് ആർക്കും മോഷ്ടിച്ച് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല.
ഇത് നാം നേരത്തെ പറഞ്ഞതിനേക്കാളും അമൂല്യമായ ഒരു പ്രമേയമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കഴിവ് നമുക്ക് മാത്രമാണ് ചിന്തിക്കുവാനും നമ്മെ നന്നാക്കുവാനും മറ്റുള്ളവർക്ക് ഇവിടെ പറഞ്ഞ പോലെ സഹായം ചെയ്യുവാനും, അങ്ങനെ ഒരു തേനീച്ചയുടെ വ്യക്തിത്വം നമ്മിലേക്ക് എടുത്തുകൊണ്ട് അത്യുത്കൃഷ്ടനായി ജീവിക്കുവാനുമുള്ള കഴിവ് അത് മറ്റാർക്കും മോഷ്ടിക്കുവാൻ സാധിക്കുകയില്ല, തകർക്കുവാനും സാധിക്കുകയില്ല. അത് വലിയ ഒരു ആത്മവിശ്വാസമാണ്. എങ്ങനെയാണ് തേനീച്ചക്ക് ഈ ഒരു ആത്മവിശ്വാസം ഉണ്ടായത്? ലോകത്ത് എത്ര എഞ്ചിനീയർ ഉണ്ടെങ്കിലും ഡിസൈനേഴ്സ് ഉണ്ടെങ്കിലും ആർക്കിടെക്ചർ വികസിക്കുകയാണെങ്കിലും അവിടെയൊന്നും ഈ തേനീച്ചയുടെ ഡിസൈനിങ്ങും അതിന്റെ യോഗ്യതയും ആർക്കും സ്വന്തമാക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തേനീച്ചക്ക് എന്നും അന്നും ഇന്നും എന്നും ഉറപ്പിച്ച് പറയാൻ പറ്റും, തേനുണ്ടാക്കാനുള്ള എന്റെ കഴിവ് ആർക്കും അപഹരിക്കാൻ സാധിക്കുകയില്ല. ഒരു മുസ്ലിം എന്ന നിലക്ക്, നാം ഇതുവരെ പറഞ്ഞ യോഗ്യതകളുള്ള ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്കങ്ങനെ പറയാൻ സാധിക്കുമോ? എന്റെ യോഗ്യതകൾ ഈമാനിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ, തർബിയത്തിന്റെ പേരിൽ, അള്ളാഹുവിനെ പറ്റിയുള്ള ഭക്തിയുടെ പേരിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന യോഗ്യതകൾ, അതുകൊണ്ട് എനിക്ക് ഉത്കൃഷ്ടനാവാൻ സാധിക്കും, ഒരാൾക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. അതല്ലാത്ത എല്ലാ കാര്യങ്ങളും ആർക്കും കോപ്പിയടിക്കാം. ബുദ്ധിപരമായി നാം ഉണ്ടാക്കുന്ന ഒരു കാര്യം, ബുദ്ധി കൊണ്ട് അമേരിക്കക്കാരൻ ഉണ്ടാക്കുന്ന ഒരു കണ്ടുപിടുത്തം, അതിനേക്കാളും മികവുള്ള മറ്റൊന്ന് ഉണ്ടാക്കാൻ ചൈനക്കാർക്ക് ബുദ്ധിയുണ്ട്. അങ്ങനെ എല്ലാ ആളുകളും അതിൽ മത്സരിക്കാം. ഇനി ബുദ്ധിയല്ലാത്ത മറ്റ് ഭൗതിക വിഭവങ്ങളോ അത് ഇന്ന് നമ്മുടെ കയ്യിലാണെങ്കിൽ നാളെ മറ്റൊരാളുടെ കയ്യിലായിരിക്കും. നഷ്ടപ്പെട്ടുകൊണ്ടോ മോഷ്ടിച്ചുകൊണ്ടോ ഒക്കെ എല്ലാ വിഭവങ്ങളും നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കും. നഷ്ടമാകാത്ത ഒരേ ഒരു വിഭവം, സമ്പത്ത് മാത്രമേയുള്ളൂ, ഈമാൻ, അള്ളാഹു. അത് രണ്ടുമുണ്ടെങ്കിൽ എവിടെയും പേടിക്കാതെ, ഒരിക്കലും ദുരന്തത്തിൽപ്പെടാതെ നമുക്ക് മുന്നോട്ട് പോവാൻ സാധിക്കും. ഈ ലോകം ഭംഗിയാകും, അതിനേക്കാളേറെ പരലോകം അതിമനോഹരമായി തീരുകയും ചെയ്യും. അള്ളാഹു അത്തരത്തിലുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ ഈമാൻ കരുത്തേകി ശക്തിപ്പെടുത്തി ജീവിക്കുവാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്കെല്ലാം റബ്ബ് മഗ്ഫിറത്ത് നൽകി മാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുകയും അതിന്റെ വെളിച്ചത്തിലും നിഴലിലും ഈ ലോകത്ത് ആശ്വാസത്തോടു കൂടെ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് അസുഖമായി കഴിയുന്ന ആശുപത്രിയിലും അതുപോലെ വീട്ടിലും ചികിത്സയിൽ കഴിയുന്ന ധാരാളം സഹോദരി സഹോദരന്മാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരന്റെ ഉമ്മ ചികിത്സയിൽ ആശുപത്രിയിലാണ്. അവർക്കുൾപ്പെടെ അള്ളാഹു എല്ലാവരുടെയും രോഗം ശിഫയാക്കുകയും ചികിത്സ എളുപ്പമാക്കുകയും ആരോഗ്യത്തിലേക്ക് തിരിച്ച് എത്തിച്ച് അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا انك انت السميع العليم. اللهم اجرنا من النار وادخلنا الجنة مع الابرار يا رب العالمين. اللهم انصر اخواننا المستضعفين المسلمين في فلسطين. اللهم انصرهم وانصرهم على اعدائهم يا ارحم الراحمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.